നമ്മുടെ രാജ്യത്ത് നികുതിദായകർക്ക് കൂടുതൽ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാൻ സമയപരിധി ആദായ നികുതി വകുപ്പ് നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് നീട്ടിയിരിക്കുന്നത്. ഫയലിംഗുകൾ ക്രമപ്പെടുത്താൻ ഇപ്പോൾ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. മുൻപ് ഇത് ജൂലൈ മുപ്പത്തൊന്ന് വരെ ആയിരുന്നു. ആദായ നികുതി റിട്ടേൺ ഫോമുകളിൽ വരുത്തിയിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇത്തവണ ഇളവിന് വഴി തുറന്നിട്ടുള്ളത്. സിസ്റ്റം തയ്യാറാകാനും പുതിയ ഫോമുകൾ പൂർണ്ണമായും ലഭ്യമാക്കാനും സുഗമമായി പ്രവർത്തിക്കാനും സമയമെടുക്കും. നികുതിദായകരും ഇതേ തുടർന്ന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. നികുതി പാലിക്കൽ ലളിതമാക്കുക, സുതാര്യത വർദ്ധിപ്പിക്കുക, വരുമാനം കൂടുതൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുക എന്നിവ മുൻനിർത്തിയുള്ള മാറ്റങ്ങളാണ് വകുപ്പ് കൈക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഉപയോക്തൃ സൗഹൃദ നികുതി ഫയലിംഗ് അനുഭവത്തിലേക്കുള്ള ഒരു നല്ല ചുവടുവെപ്പാണിതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതേസമയം പരിഷ്കാരങ്ങൾക്ക് സിസ്റ്റത്തിന് കൂടുതൽ സമയം ആവശ്യമായി വന്നതാണ് ഇളവിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. മുൻപ് ദീർഘകാല മൂലധന നേട്ടങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ലളിതമായ I T R one form ഉപയോഗിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇത്തവണ ആ, നമുക്ക് സെക്ഷൻ നൂറ്റി പന്ത്രണ്ട് എ പ്രകാരം ദീർഘകാല മൂലധന നേട്ടങ്ങൾ അറിയിക്കുന്നതിന് I T R one file ചെയ്യാനും സാധിക്കും. പക്ഷേ ഇത്തരം ദീർഘകാല നേട്ടങ്ങൾ ഒന്നേകാൽ ലക്ഷം രൂപയിൽ കൂടുതലാകാനും പാടില്ല എന്നും കൂടെയുണ്ട്. പുതിയ അപ്ഡേറ്റോടുകൂടി ഈ വർഷം ലിസ്റ്റ് ചെയ്ത ഇക്വിറ്റി ഷെയറുകളുടെയും ഇക്വിറ്റി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകളുടെയും വിൽപ്പനയിൽ നിന്ന് ദീർഘകാല മൂലധന നേട്ടമുള്ള നികുതിദായകർക്ക് അവരുടെ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാൻ I T R one ഉപയോഗിക്കാനും സാധിക്കും. അതേസമയം വീടിന്റെ സ്വത്ത് വിൽപ്പനയിൽ നിന്ന് ആ, മൂലധന നേട്ടമോ ലിസ്റ്റഡ് ഇക്വിറ്റി ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ഹ്രസ്വകാല നേട്ടമോ ഉള്ള നികുതിദായകർക്ക് I T R one ഫോമുകൾ ഫയൽ ചെയ്യാനും കഴിയില്ല. പുതിയതും പഴയതുമായിട്ടുള്ള ആ, ആദായ നികുതി വ്യവസ്ഥകൾക്കിടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന നിരവധി പേരാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങൾ പുതിയ നികുതി വ്യവസ്ഥയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്ക് ആ തെരഞ്ഞെടുപ്പിൽ തുടരണോ അതോ പഴയപടി ആയിട്ട് വേണോ എന്നുകൂടി നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് ഇപ്രാവശ്യം ഫയൽ ചെയ്യുമ്പോൾ ഈ വർഷം നിങ്ങൾ ആദ്യമായാണ് ഒഴിവാകുന്നതെങ്കിൽ form ten I E A അക്നോളജ്മെന്റിൽ നിന്ന് വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്. കൂടാതെ form ten I E A വൈകി ഫയൽ ചെയ്യാനുള്ള കാരണവും വ്യക്തമാക്കണം. അപ്പോൾ ആദായ നികുതി സംബന്ധമായിട്ട് ആ, ഉള്ള ഈ ഒരു കാര്യം നമുക്ക് നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള സമയം കുറച്ചുകൂടെ ആ, നീട്ടി കിട്ടിയിരിക്കുന്നതാണ്. സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഫയൽ ചെയ്യാൻ സാധിക്കുന്നത്.